Hi, hello, good morning എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my life ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാനങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങി. ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ എൻഡ് വരെ ഞാൻ വീഡിയോ ഒക്കെ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഒത്തിരി സമയമുണ്ട്. അപ്പോൾ ഞാൻ അതെന്തായാലും പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഉച്ച വരെയുള്ള റുട്ടീൻ കാര്യങ്ങൾ വെച്ച് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കും. അപ്പോൾ ഉച്ച വരെയുള്ള സമയത്ത് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റു. ചേട്ടന് രാവിലെ ജോലിക്ക് പോകാണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ചേട്ടൻ പോയി. ഞാൻ തൈറോയിഡിൻ്റെ മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് രാവിലെ ഞാൻ മെഡിസിൻ കഴിച്ചു. അപ്പോൾ ഇനി 1 അവർ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ എനിക്കെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിജയൻ്റെ കൂടെ പറ്റില്ല. അപ്പോൾ ഞാൻ വിജയനില്ലാത്തപ്പോഴാണെങ്കിൽ, മക്കളില്ലാത്തപ്പോഴാണെങ്കിൽ ഞാൻ എൻ്റേതായ റുട്ടീൻ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാനിരിക്കുള്ളൂ. അപ്പോൾ അത് സമയമെടുത്തിട്ട്. ഇപ്പോൾ കുട്ടികളുള്ളത് കൊണ്ട് ഞാൻ അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു. പിന്നെ എനിക്ക് രാവിലെ തന്നെ ഒരു റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നെബുലൈസേഷൻ എടുക്കണം. ഇനി തുടർന്നുള്ള വീഡിയോയിൽ ഞാനുമായിട്ട് നിങ്ങളും സംസാരിച്ച് കഴിയുമ്പോൾ മനസ്സിലാവും എൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്, ഞാൻ എന്തിനാണ് മെഡിസിൻസ് കഴിക്കുന്നതെന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ എനിക്ക് നെബുലൈസേഷൻ വലിക്കണം. അതെടുത്തില്ല എങ്കിൽ ചുമ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എനിക്കൊരക്ഷരം പോലും സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടാവും. അപ്പോൾ നെബുലൈസേഷൻ എടുക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടെ നിന്നാണ് എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നെബുലൈസേഷൻ എടുക്കാം. നാട്ടിൽ ജനൽ തുറക്കുമ്പോൾ പച്ചപ്പും കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷേ ഇവിടെ അതൊന്നുമില്ല. ഇവിടെ നമുക്ക് തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൻ്റെ ഭാഗമാണ് കാണുന്നത്. താഴത്ത് നമുക്ക് തലാൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ അവരൊക്കെ പണിയെടുക്കുന്നത് കാണാം. പിന്നെ അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് റോഡും വണ്ടികളൊക്കെ പോകുന്നതൊന്ന് കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രഭാത കാഴ്ച കേട്ടോ. അപ്പോൾ ഞാൻ നെബുലൈസേഷൻ വലിക്കുകയാണ്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ നമുക്ക് ഇന്ന് ദോശയാണ്. അപ്പോൾ ഞാൻ ദോശമാവൊക്കെ ഇന്നലെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട ഫില്ലിങ്ങിൻ്റെ വേണ്ട കറിയും ഞാൻ തലേദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ വിജയണ്ണന് ജോലിക്ക് പോകാനായിട്ട് 7 മണിയാകുമ്പോഴേക്കും എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആക്കുമ്പോഴേക്കും എനിക്കെല്ലാം കൂടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയ്ക്കുള്ള മാവ് അരച്ച് വെക്കുമ്പോൾ ഞാൻ 2 ദിവസത്തേക്ക് എപ്പോഴും അരച്ച് ഈ ഒരു പാത്രത്തിലാക്കി വെക്കും. കാരണം പിന്നെ 2 ദിവസത്തേക്ക് നമുക്ക് ഇഡലിയോ ദോശയോ, പിന്നെ 4 മണിക്ക് കുട്ടികൾക്ക് ദോശമാവിൽ ഞാൻ ദോശ ഉണ്ടാക്കിയിട്ട് അതിൽ നെയ്യും പഞ്ചസാര ഇട്ട് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ എപ്പോഴും കുറച്ചധികം അരച്ച് വെക്കും. അരച്ച് വെക്കുമ്പോൾ നമ്മളെപ്പോഴും ഇഡലിക്കുള്ള പാകത്തിനായിട്ടാണ് അരച്ച് വെക്കുക. അപ്പോൾ ഇഡലിക്കാണെങ്കിൽ നമ്മൾ ആ മാവെടുക്കും, അതിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഉപ്പിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് കോരി വീത്തി വേവിക്കും. ദോശയ്ക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിന് വേണ്ട മാവെടുത്ത് അതിൽ ദോശമാവ് ഇത്തിരി കൂടി ലൂസായിട്ട് വേണമല്ലോ. അപ്പോൾ അതിന് ലൂസാവാനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കലക്കിയാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത്.
അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഇട്ട് അത് മാവ് റെഡിയാക്കാണ്. ഇവിടെ എല്ലാവർക്കും ഇഡ്ഡലിയേക്കാൾ ഇഷ്ടം ദോശയാണ് കേട്ടോ. സാമ്പാറുണ്ടെങ്കിൽ ഇഡ്ഡലി കഴിക്കാൻ ഇഷ്ടമാണ്, ഇല്ലെങ്കിൽ ദോശയാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ചട്നി എന്തായാലും നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വിജയേട്ടൻ പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വിജയേട്ടനും മോനും ചട്നി നിർബന്ധമായിട്ടും വേണം. അതിപ്പോൾ സാമ്പാറുണ്ടെങ്കിലും വേറെ എന്ത് കറി ഉണ്ടെങ്കിലും അത് നിർബന്ധമാണ്. അപ്പോൾ ഇവിടെ ദോശയാണ് കൂടുതൽ ഇഷ്ടം. ഇഡ്ഡലി സാമ്പാറുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാൻ ദോശയ്ക്ക് ഇന്ന് ഉള്ളിൽ വെക്കാനായിട്ടൊരു ഫില്ലിങ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് കിട്ടുന്ന ഒരു മസാല ദോശയുടെ അകത്ത് കിട്ടുന്ന ഒരു ഫില്ലിംഗ് ഇല്ലേ, അതുപോലെ. അത് വേറെ ലെവലാണ്. ഇത് ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് ഇത് തണുത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ദോശയുടെ ഉള്ളിൽ വെച്ച് കൊടുക്കണ്ടല്ലോ, അപ്പോൾ എനിക്കതൊന്ന് ചൂടാക്കണം. അപ്പോൾ ഞാനത് ഓവനിൽ വെച്ച് ചൂടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ദോശപ്പാനൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നല്ല മൊരിമൊരി ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദോശയുടെ മാവൊക്കെ ഞാൻ വെള്ളമൊഴിച്ച് അതിന് പറ്റിയ കൺസിസ്റ്റൻസിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു 2 തവി ദോശമാവ് ഒഴിക്കും. എന്നിട്ടതിൽ ഫുള്ളായിട്ട് പരത്തും. ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന എൻ്റെ ദോശത്തവയാണ് കേട്ടോ ഇത്. ഞാൻ ഒത്തിരി പൈസ കൊടുത്ത് മേടിച്ചതാണ്. 4 വർഷം മുന്നേ ഞാൻ മേടിച്ചതാണ്. ഇതിലാണ് സ്ഥിരമായിട്ട് ദോശയൊക്കെ ആദ്യം ഉണ്ടാക്കാറ്. പിന്നെ മക്കൾ പോയപ്പോൾ പിന്നെ ദോശ ഉണ്ടാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും വിജയനും മാത്രമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബ്രെഡ്, മുട്ട, ചീസ് അല്ലെങ്കിൽ പഴം പുഴുങ്ങുക, ഇതുപോലുള്ള സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കിയിട്ടാണെന്ന് തോന്നുന്നു ഞാൻ പിന്നീട് മക്കൾ വന്ന് ദോശ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ അത് സ്റ്റിക്കി ആവുന്നു, അത് കിട്ടുന്നില്ല. 2-3 പ്രാവശ്യമായി ഞാനതിൽ ട്രൈ ചെയ്യുന്നു, അപ്പോൾ ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ദോശയാണല്ലോ ഇവിടെ ഇഷ്ടം, അപ്പോൾ എന്തായാലും ദോശപ്പാൻ വേണം. അപ്പം ഞാൻ നെസ്റ്റോയിൽ പോയപ്പോഴാണ് അവിടെ ഓഫറിൽ 19 ദിറംസുള്ളൂ, വില കുറവാണ്. ഇത് ചപ്പാത്തിയാണ് അതുമ്മ കൊടുത്തിട്ടുണ്ടായിരുന്ന പടം. എനിക്ക് തോന്നുന്നു അത് ചപ്പാത്തി മുരിക്കാനുള്ള തവയാന്ന് തോന്നുന്നു. എന്നിരുന്നാലും ഞാനത് 19 ദിറംസല്ലേ ഉള്ളൂ, വില കുറവല്ലേ വിചാരിച്ച് മേടിച്ചു. അപ്പോൾ വന്ന് ദോശ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് ദോശ കിട്ടുന്നുണ്ട്, സ്റ്റിക്കിയൊന്നുമല്ല, സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഞാനിനി ദോശ ഉണ്ടാക്കാനായിട്ട് ആ ഒരു പാൻ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ദോശ ഉണ്ടാക്കുന്ന പാനിൽ ഞാനിനി ഒരു മുട്ട പോലും പൊരിക്കില്ല എന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ദോശ ഒന്ന് ഒഴിച്ച് അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ അതിൽ നെയ്യ് പുരട്ടി കൊടുക്കുകയാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് നെയ്യും ഓയിലും കൂടിയിട്ട്, ഇതിപ്പോൾ കട്ടയായിട്ടിരിക്കുന്ന നെയ്യും ഓയിലും കൂടി ഉരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ലൂസായിട്ടിരിക്കില്ലേ. അപ്പോൾ നമ്മൾ ദോശയിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ദോശയ്ക്ക് ഒരു ടേസ്റ്റും പിന്നെ ദോശ നന്നായി പെട്ടെന്ന് മുരിയാനും ക്രിസ്പി ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് സൺഫ്ലവർ ഓയിൽ അലർജിയാണ്, അതുകൊണ്ട് എനിക്ക് നെയ്യ് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ദോശയിൽ നെയ്യ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫില്ലിങ് ഓവനിൽ ചൂടാക്കാൻ വെച്ചത് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കെന്താ കാപ്പി വെക്കണം. ഇവിടെ സാധാരണ പാല് ഒഴിക്കാൻ തുടങ്ങുമ്പോഴേ ഞാൻ ഇവരുടെ അടുത്ത് ചോദിക്കും, ചായയാണോ കാപ്പിയാണോ പാലാണോ കുടിക്കണേന്നുള്ളത്. അത് എപ്പോൾ ചായ വെക്കാൻ നിന്നാലും ഞാൻ ചോദിക്കും. അത് അങ്ങനെ ചോദിക്കുക എന്നുള്ളത് എനിക്കത് പാല് എടുക്കുമ്പോൾ തന്നെ എൻ്റെ ഒരു റുട്ടീനായിട്ടുള്ളൊരു ശീലമാണത്. പക്ഷേ ദോശയും ഇങ്ങനെ ഫില്ലിങ്ങൊക്കെ വെച്ച് കഴിക്കുന്ന ദിവസങ്ങളിൽ ചോദിക്കേണ്ട കാര്യമില്ല, കൺഫ്യൂഷനില്ല, അവർക്ക് ഇഷ്ടം കാപ്പിയാണ്. അപ്പോൾ നമ്മൾ നെസ്കഫേയുടെ കാപ്പി വെക്കും. അപ്പം ഞാൻ ചായക്ക് ആവശ്യമുള്ള പാലും അതിനനുസരിച്ചുള്ള വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കിച്ചൻ്റെ ഭാഗത്തുള്ള ജനലാണ് കേട്ടോ അത്. അവിടെയും ജനൽ തുറന്നിട്ടാലും നമുക്ക് പച്ചപ്പൊന്നുമില്ല. നമ്മളുടെ ബിൽഡിങ്ങിൻ്റെ തന്നെ വേറൊരു ഭാഗമാണ് അവിടെ കാണുന്നത്, ചുമരാണ് അവിടെ കാണുക. അപ്പോൾ ഞാൻ കാപ്പിയിലേക്ക് ആവശ്യമുള്ള മധുരം ഇട്ട് കൊടുത്തു. കാപ്പിക്ക് നമുക്ക് ഇത്തിരി മധുരത്തിൽ കുടിക്കുന്നതാണ് ഇഷ്ടം. ചായയിൽ നമ്മൾ അത്ര മധുരം ഇടാറില്ല. കാപ്പിയാണെങ്കിൽ നമ്മൾ അത്യാവശ്യം മധുരം ഇട്ടിട്ടാണ് കുടിക്കുക. അപ്പോൾ എനിക്ക് തോന്നി ഈ ദോശയിൽ കുറച്ചും കൂടെ നെയ്യ് പറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വെച്ച് ദോശ മടക്കുകയാണ്. പണ്ടത്തെ ദോശപാത്രത്തിലാണെങ്കിൽ വലിയ ദോശ ഉണ്ടാക്കാമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ദോശയേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ദോശ മോൾക്ക്. മോനവിടെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് അവൻ അപ്പോഴേ തന്നെ TV കണ്ടിരിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ മോളുടെ അടുത്ത് പറയാണ് അവനെ വിളിച്ചിട്ട് വരാനായിട്ട്. കാരണം നമുക്ക് ടേബിൾ കിടക്കുന്നത് അകത്താണ്. അവിടെ വരെ ദോശ ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ എൻ്റെ മോൻ ദേ ബ്രഷൊക്കെ ചെയ്ത് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവന് പഠിക്കാനിരിക്കാൻ വേണ്ടി മേടിച്ച ടേബിളാണ് കേട്ടോ ഇത്. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് അതൊരു വേറൊരു ലൈഫാണല്ലോ. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ അടുക്കളയിലായിരിക്കും. പിന്നെ എനിക്ക് ആഴ്ചയിൽ ആകെ ഒരു ദിവസമേ ഓഫുള്ളൂ. അപ്പോൾ അന്ന് ഞാൻ ഫുൾ ടൈം അടുക്കളയിലായിരിക്കും. അപ്പോൾ അന്നത്തെ ഒരു ദിവസമാണ് ഞാൻ അവനെ പഠിപ്പിക്കുന്ന ദിവസം. അപ്പോൾ ഞാൻ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ അവനിരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഇങ്ങനൊരു മേശ മേടിച്ചത്. പിന്നെ അവരിപ്പോൾ പോയി. ഇപ്പം ഈ മേശ ഉപയോഗിക്കുന്നത് ദോശ കഴിക്കാനിരിക്കുമ്പോൾ ഇരിക്കാൻ എളുപ്പത്തിന് കിച്ചണിലിരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി മാത്രമായിട്ടാണ് ഇപ്പോൾ ആ ഒരു ടേബിൾ ഉപയോഗിക്കണത്. അപ്പോൾ മോനും ഈ മസാലയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവനുള്ള ദോശയിലും ഞാനകത്ത് ഫില്ലിങ്ങൊക്കെ വെച്ച് അവനുള്ള ദോശ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്.
ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ പിന്നെ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ കോരി വീത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വഴിക്ക് നോക്കണ്ട, കുറേ നേരം കഴിഞ്ഞിട്ട് വന്നാൽ മതി. പക്ഷേ ദോശ, വെള്ളയപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളതിൻ്റെ കടയ്ക്ക് തന്നെ നിൽക്കണം. അപ്പോൾ മോന് ചട്നി, ഞാൻ പറഞ്ഞല്ലോ, ഇവർ അപ്പനും മോനും എന്ത് കറി ഉണ്ടെന്ന് പറഞ്ഞാലും ചട്നി നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതും ചട്നി നന്നായിട്ട് വേണം. അപ്പോൾ ഞാനവന് ചട്നിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ തന്നെ കഴിക്കാൻ തുടങ്ങുകയാണ്. ആൾ ഫുഡൊക്കെ തന്നെ കഴിക്കും. പക്ഷേ ചില കാര്യങ്ങൾ മാത്രം ആൾക്കിങ്ങനെ കയ്യിലാവുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുമ്പോൾ എനിക്ക് മതി എന്ന് പറഞ്ഞ് വെച്ച് പോകും. അപ്പോൾ എനിക്കറിയാം അത് മതിയായിട്ടല്ല, അവന് കഴിക്കാൻ മടിയായിട്ടാണ്. അപ്പോൾ വാരി കൊടുത്താൽ മതി, അപ്പോൾ അവനത് മുഴുവൻ കഴിച്ചോളും. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് വേറെ പണിയൊന്നുമില്ല. രാവിലെ ചോറൊക്കെ രാവിലെ വെച്ചു. പിന്നെ കറി ഞാൻ എത്ര കുറച്ച് വെച്ചാലും അത് 2 ദിവസത്തേക്കുള്ള കറി ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് എനിക്ക് കറി വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കറി വെക്കാത്ത ദിവസങ്ങളിലാണ് നമ്മൾ എക്സ്ട്രാ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ചില കാര്യങ്ങളുണ്ടായിരിക്കില്ലേ, ഇപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ കബോർഡ് ഒതുക്കണം, അല്ലെങ്കിൽ കിച്ചൻ്റെ കബോർഡുകൾ ക്ലീൻ ചെയ്യണം. അപ്പോൾ പാചകവും ഈ ക്ലീനിങ്ങും എല്ലാം കൂടി എനിക്ക് ഒരു ദിവസം ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ ടയേർഡാവും. അപ്പോൾ പാചകം ചെയ്യുന്ന ദിവസം എനിക്ക് പാചകം ചെയ്യുന്ന കാര്യങ്ങളും പിന്നെ നമ്മൾ റുട്ടീൻ ചെയ്യുന്ന കാര്യങ്ങൾ അടിച്ചു വാരുക, തുടയ്ക്കുക, അതിന് തന്നെ മേരിമോൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ചെയ്യാത്ത ദിവസങ്ങളിലാണ് എൻ്റെ മനസ്സിൽ എനിക്ക് എക്സ്ട്രാ ചെയ്ത് തീർക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ കറിയുടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വയ്ക്കുന്ന കാലിയായിട്ടുള്ള പാത്രങ്ങൾ കഴുകി വയ്ക്കാനുണ്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്ട്രാ പണികൾ ചെയ്യാനുണ്ടെങ്കിൽ അത് കറി വെക്കില്ലാത്ത ദിവസങ്ങളാണ് ഞാൻ ചെയ്യുക. അപ്പോൾ ദേ മോന് വാരി കൊടുക്കേണ്ട സമയമായി. അപ്പോൾ ഞാൻ അവന് വാരി കൊടുക്കാതിരിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറയാണ്, ഒന്ന് പറഞ്ഞ വീഡിയോയിൽ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് എന്ന് പറയാണ്. അപ്പോൾ അവനത് നാണക്കേടായി. അപ്പോൾ ഞാൻ പറയാം, 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന വലിയൊരു കുഞ്ഞു മോനാണിതെന്ന്. എനിക്ക് തോന്നുന്നു ഇപ്പൊക്കെ അമ്മമാർ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിനും പഠിക്കുന്ന കുട്ടികൾക്ക് വരെ വാരി കൊടുക്കുന്ന അമ്മമാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മോള് പിന്നെ ചെറുപ്പം തൊട്ടേ അത്യാവശ്യം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അവളൊരു 1-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് തന്നെ വൃത്തിയായിട്ട് കുളിക്കാനും ഭക്ഷണം കഴിക്കാനും അവളുടേതായ കാര്യങ്ങൾ പഠിക്കാനാണെങ്കിലും ഞാൻ അവളെ ഒരുപാട് പഠിപ്പിക്കുന്നതൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ക്ലാസ്സിൽ ഒരു LKG UKG 1-ാം class അത്ര വരെയൊക്കെയാണ് അവളെ പഠിപ്പിക്കാനിരുത്തിയതായിട്ടുള്ളൂ. ബാക്കി അവൾ തന്നെയാണ് അവളുടെ കാര്യങ്ങൾ. പക്ഷേ ഇവൻ പഠിക്കാനിരുന്നാലും കുളിക്കാൻ പോയാലും ഭക്ഷണം കഴിക്കാനാണെങ്കിലും അത് വൃത്തിയായിട്ടൊന്ന് മുഴുവിപ്പിക്കണമെങ്കിൽ ഞാൻ തന്നെ വരണം. അപ്പോൾ നമ്മളുടെ അടുത്ത ദോശ അവിടെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ നെയ്യ് പറ്റാൻ വരികയാണ് കേട്ടോ.
നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വീട്ടിലുള്ളവർക്ക് നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ ദോശ ഉണ്ടാക്കി കൊടുക്കാനാണ് നമ്മളവരെ തൊട്ടടുത്ത് ഇരുത്തുന്നത്. നമ്മളിങ്ങനെ ദോശ ഉണ്ടാക്കുക, കൊടുക്കുക, അത് അങ്ങനെയാണ് അല്ലേ. നമുക്ക് ദോശ കഴിക്കുമ്പോൾ അത് എപ്പോഴും ക്രിസ്പി ആയിട്ട് കഴിക്കണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്ത് നമ്മൾ അമ്മമാർ കഴിക്കാൻ വരുമ്പോഴേക്കും നമ്മളുണ്ടാക്കി വെച്ച ദോശ തളർന്നു പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പാനിൽ ഒഴിച്ച് വെച്ചിട്ടുള്ളതാണെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു ചായ കൊടുത്ത് വരുമ്പോഴേക്കും അത് കരിഞ്ഞു പോയിട്ടുണ്ടാവും. അങ്ങനെയാണ്. അപ്പോൾ ബിജേട്ടുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, എല്ലാവരുടെയും കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരുടെയും കഴിച്ച് കഴിഞ്ഞ് സമാധാനമായിട്ട് ഞാൻ കഴിക്കാതിരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് എനിക്ക് നല്ല മൊരിഞ്ഞ ദോശയാണ് ഇഷ്ടം. അപ്പോൾ അതുപോലെ എനിക്ക് നല്ലോണം നെയ്യൊക്കെ ആക്കി ഉണ്ടാക്കി തരും, ഞാൻ സമാധാനമായിട്ടിരുന്ന് കഴിക്കും. ഇന്നിപ്പോൾ മക്കളും ഞാനും മാത്രമാവുമ്പോൾ പിന്നെ ഞാൻ ദോശ എനിക്കുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ദോശ പാനിൽ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. സ്റ്റവ് ഓഫ് ചെയ്തിട്ടായാലും അവിടെ ഇരുന്നോട്ടെ, അപ്പോൾ ആ ക്രിസ്പിനെസ് അവിടെ നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇനി ഞാൻ അവന് വാരി കൊടുത്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ ആ ദോശ കരിഞ്ഞിട്ടുണ്ടാവും. അതിപ്പോൾ തന്നെ വടി പോലെ ആയിരിക്കണു. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, എടുത്ത് വെക്കാമെന്ന്. അപ്പം ഇനി അത് തണുക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് കഴിക്കാൻ മടിയാവും. ഞാൻ പിന്നെ ചട്നി കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ. എനിക്ക് പൊട്ടാറ്റോ അലർജി ആയതുകൊണ്ട് എനിക്കത് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചട്നി കൂട്ടി കഴിക്കും. അപ്പോൾ ഞാൻ ദേ അവർക്കുള്ള കാപ്പി അവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അവർ ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞ് TV കാണാനായിട്ട് അവിടെ പോയിരുന്നു. അപ്പം ഞാൻ കാപ്പി അവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പിന്നെ എൻ്റെ ദോശ കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി അടുത്ത പണി പാത്രം കഴുകലാണ്. ജോലിയൊക്കെ ചെയ്യുന്നത് ഒക്കെ കുഴപ്പമില്ല, പാചകം ചെയ്യാം. ഈ പാത്രം കഴുകുക എന്ന് പറയുന്നൊരു പണി വരുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഒന്നിരിക്കണം എന്നാണ് തോന്നുക. അപ്പം അമ്മമാർക്ക് എന്താ പിന്നെ പാത്രം കഴുകാനുള്ളൊരു പണി അവിടെ കിടക്കുന്നുണ്ടല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോൾ ദേഷ്യം വരും. വിജയണ്ണുണ്ടെങ്കിൽ വിജയണ്ണ നിർബന്ധമുള്ള കാര്യമാണ് സിങ്കിൽ പാത്രം ഇടരുത്, പിന്നെ കഴിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ കഴിച്ച് തുടങ്ങാനായിട്ട് അങ്ങനെ. അപ്പോൾ വിജയേട്ടനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അത് പറഞ്ഞ് ചെയ്യിപ്പിക്കാനൊന്നും നിൽക്കുന്നില്ല. ഞാനൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ എൻ്റെ ബാക്കിൽ എന്തെങ്കിലും പാത്രങ്ങളുണ്ടോ അല്ലെങ്കിൽ അതൊക്കെ പറക്കി ആൾ കഴുകി വൃത്തിയാക്കി വെക്കും. അപ്പോൾ പിന്നെ കഴിച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കഴിച്ച് കഴിഞ്ഞ പാത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. അതും എൻ്റെ ഒപ്പം നിന്ന് വിജയേട്ടനും കൂടെ നിൽക്കും. ചിലപ്പോൾ വിജയേട്ടൻ തന്നെ കഴുകും, ഞാൻ വേഗം വേഗം പാത്രങ്ങളെടുത്ത് വയ്ക്കും. അപ്പോൾ അങ്ങനെ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി എപ്പോഴും ഉള്ളതാണ് കേട്ടോ. നമ്മളൊരു വീട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഒരാൾ മാത്രം കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. നമ്മളെ മനസ്സിലാക്കുന്നവർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് നമ്മളുടെ ലൈഫിന് ഒരു ഈസി ആയിട്ടും ഹാപ്പി ആയിട്ടും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഞാൻ ഈ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ദോശമാവൊക്കെ അവിടെ ഇവിടെയായിട്ട് ഉറ്റിറ്റായിട്ട് വീഴുമല്ലോ. അപ്പോൾ ബർണറിൽ അതൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ തുടച്ച് വൃത്തിയാക്കാണ്. എപ്പോഴും കിച്ചൺ ഓരോ കാര്യങ്ങൾ കഴിയുമ്പോഴും ക്ലീൻ ചെയ്യുന്നവരാണെങ്കിൽ നമുക്കത് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല, ഒന്ന് തുടച്ചിട്ട് പോയാൽ മതി. അങ്ങനെ കിച്ചൺ ക്ലീൻ ആണെങ്കിൽ തന്നെയും നമ്മളിനി അടുത്ത ഉച്ചയ്ക്ക് ഊണ് കഴിക്കേണ്ട കാര്യത്തിന് വരുമ്പോഴോ 4 മണിക്ക് ചായ കുടിക്കാൻ ഏത് കാര്യത്തിന് വരുമ്പോഴും കിച്ചൺ നല്ല ക്ലീനായിട്ട് കിടക്കുന്നത് കണ്ടാൽ നമുക്കതൊരു പോസിറ്റിവിറ്റിയാണ്. നമുക്ക് അടുത്ത കാര്യം ഉഷാറായിട്ട് ചെയ്യാം. നമ്മളാ ഇത് ചെയ്യണം എന്ന് വിചാരിച്ച് വന്ന ആ ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെ നമുക്ക് പാചകം ചെയ്യാൻ പറ്റും. അപ്പോൾ കിച്ചൺ എപ്പോഴും ക്ലീൻ ചെയ്തിടുന്നത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കിച്ചൺ ക്ലീൻ ചെയ്യുന്ന കാര്യം ചെയ്തപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഫുഡൊക്കെ വെക്കാനായിട്ട് ഒരു ഹിന്ദിക്കാരൻ നമ്മുടെ വീട്ടിൽ വരുന്നുണ്ടായിരുന്നു. മലയാളികളൊന്നും അന്വേഷിച്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അന്വേഷിച്ച് കിട്ടിയതാണ്. അവൻ കാണാനൊക്കെ നല്ല വൃത്തിയുള്ള പയ്യനായിരുന്നു. ഓക്കെ, അങ്ങനെ അവൻ പാചകത്തിന് നമ്മുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അവൻ എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ് എപ്പോഴും. ഏതൊരു കാര്യം ചെയ്താലും ഒരു കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അതവിടെ ക്ലീൻ ചെയ്യും. കറി വയ്ക്കുന്ന ഒരു പാത്രം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി അരിഞ്ഞ് വെച്ച പാത്രങ്ങളുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യും. അങ്ങനെ എപ്പോഴും ഭയങ്കര ക്ലീനിങ് ആണ് അവന്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയും, എപ്പോഴും കിച്ചൺ നല്ല ക്ലീൻ ആയിരിക്കണം, പിന്നെ ഫുഡ് കഴിച്ച പാത്രങ്ങളൊന്നും സിങ്കിലിടരുത് എന്നൊക്കെ പറയും. അപ്പോൾ അവരുടെ നാട്ടിൽ കിച്ചൺ ക്ലീൻ അല്ലാതെ അല്ലെങ്കിൽ സിങ്കിൽ എന്തെങ്കിലും പാത്രങ്ങൾ കിടന്ന് അവരങ്ങനെ അതവിടെ ഇട്ടിട്ട് അവരെന്തെങ്കിലും ഒരു കാര്യത്തിന് പുറത്തോട്ട് പോയാൽ അവരുടെ ആ കാര്യം നടക്കില്ല, അല്ലെങ്കിൽ പോയ കാര്യങ്ങൾക്ക് എന്തെങ്കിലും തടസ്സം സംഭവിക്കും എന്നുള്ളതാണ് അവരുടെ വിശ്വാസം എന്ന്. അപ്പോൾ അവരുടെ വീട്ടിൽ അതങ്ങനെ ശീലിച്ച് വന്നതുകൊണ്ട് അവൻ ആ ഒരു എപ്പോഴും ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് അവന് ഭയങ്കര നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ എപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടുമ്പോഴും ഞാൻ അവനെ ആലോചിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കൊന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകണം. അപ്പോൾ ഞാനും മോനും കൂടെ ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വരാം. അതിന് മുന്നേ പിന്നെ എനിക്ക് മെഡിസിൻ കഴിക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്തിനാണ് മെഡിസിൻ കഴിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ടുള്ള വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇനി സൂപ്പർ മാർക്കറ്റിൽ പോയി വന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനും മോനും കൂടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി വന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണ്ടായിരുന്നു. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മൾ വേഗം വേഗം കവറുകളൊക്കെ മാറ്റി എല്ലാം അതിൻ്റെ സ്ഥാനത്ത് വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് ക്ലീനാക്കി ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം അതെടുക്കുമ്പോൾ എളുപ്പമാണല്ലോ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണെങ്കിൽ നമുക്കതെടുത്ത് നേരെ നേരെ കറികളിലേക്ക് ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യം കറി എടുക്കുമ്പോൾ ഉള്ളി പൊളിക്കണം, വെളുത്തുള്ളി പൊളിക്കണം, പച്ചമുളക് എടുക്കണം, ഓരോന്നോരോന്ന് കഴുകാൻ പോകണം. വേപ്പിലയാണെങ്കിലും ഞാൻ കഴുകി വൃത്തിയാക്കി വെക്കും കേട്ടോ.
പച്ചമുളകിൻ്റെ ഞെട്ടി പൊട്ടിച്ച് വെക്കും. അപ്പോൾ നമ്മളിത് ഓരോന്നോരോന്നായിട്ട് കഴുകാൻ പോകുമ്പോൾ നമുക്ക് സമയം നഷ്ടമാണ്, വെള്ളം നഷ്ടമാണ്. നമുക്കിവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, എന്നിരുന്നാലും നമ്മൾ ഓരോ പ്രാവശ്യം പൈപ്പ് തിരിക്കണം, പിന്നെ അത് തിരിക്കാൻ പോകുന്നതും അങ്ങോട്ട് നടക്കുന്ന സമയം നഷ്ടം. അപ്പോൾ എല്ലാം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെക്കും. അപ്പോൾ എനിക്ക് എന്തായാലും ഞാനിനിയിപ്പോൾ അടുക്കളയിൽ ജോലിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ TV കണ്ടിരിക്കും കുറച്ച് നേരം, യൂട്യൂബ് വ്ളോഗ് അല്ലെങ്കിൽ ഞാൻ സ്ഥിരം കാണുന്ന പ്രോഗ്രാമുകൾ അതൊക്കെ കണ്ടിരിക്കുമ്പോൾ സമയം പോവും. അപ്പോൾ ആ സമയം പോകുന്നതിനൊപ്പം തന്നെ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെക്കുമ്പോൾ എൻ്റെ ആ ഒരു പണിയും കഴിയും. അപ്പോൾ അതൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനതൊക്കെ കഴുകി നല്ല വെള്ളത്തിൽ കഴുകി ഒന്ന് ഡ്രൈ ആക്കി പിന്നത്തെ നനവൊക്കെ ടിഷ്യൂ പേപ്പറിൽ വെച്ച് ഒന്ന് നനവൊക്കെ കളഞ്ഞ് ചില്ലിൻ്റെ ബോക്സിൽ ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ ഹോളിൽ വന്നിരുന്ന് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ TV കണ്ട് എൻ്റെ TV കാണലും കഴിയും, അത്യാവശ്യം എൻ്റെ പണികളും കഴിയും. അപ്പോൾ ദേ ഞാൻ നന്നാക്കി കൊണ്ടുവന്ന ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കൊട്ടയുണ്ട് എനിക്ക്. ഈ കൊട്ടയിലാണ് ഞാൻ വെള്ളം വാലാനുള്ള സാധനങ്ങളൊക്കെ വെക്കുക. അല്ലെങ്കിൽ ഈ ഒരു കൊട്ട എടുത്തിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൻ്റെ അവിടേക്ക് പോവുക. എനിക്ക് കറി വെക്കാനുള്ള എന്തൊക്കെയുണ്ടോ അതെല്ലാം എടുത്ത് കൊണ്ടുവന്ന് ഞാൻ ഈ കൊട്ടയിലാണ് കൊണ്ടുവരിക. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കിയിട്ട് ആ ജല്ലയുടെ അവിടെ നിന്ന് ഇപ്പം അത്യാവശ്യം വെയിൽ വരുന്നുണ്ട്, അവിടെ കുറച്ച് നേരം വെക്കും. അപ്പോൾ ആ വെയിലിൻ്റെ അടി കൊണ്ട് തന്നെ കുറച്ചൊക്കെ വെള്ളം വറ്റും. എന്നാലും അടിയിൽ കിടക്കുന്ന മുഴുവൻ വെള്ളം മാറിയിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാനത് ടിഷ്യൂ പേപ്പറിൽ തുടച്ച് അതിൻ്റെ വെള്ളം നനവൊക്കെ മാറ്റിയെടുക്കും. അപ്പോൾ ആ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇങ്ങനൊരു ടവല് നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉണ്ടാവണം നല്ലതാട്ടോ. അല്ലെങ്കിൽ എന്നെപ്പോലെയൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും കൈ കഴുകിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഇതുപോലെ ഡ്രസ്സിൽ തുടയ്ക്കേണ്ടി വന്നാൽ നമ്മുടെ ഡ്രസ്സ് മുഴുവൻ അടുക്കളയിൽ ജോലി കഴിയുമ്പോഴേക്കും നനഞ്ഞുണ്ടാവും, നാശമാവും അതങ്ങനെ. അപ്പോൾ എപ്പോഴെപ്പോഴും കൈ കഴുകണം എന്നുള്ള ആളുകൾക്ക് ഇതുപോലൊരു ടവലുണ്ടെങ്കിൽ ഇത് തുടച്ചിടാം. ഇപ്പോൾ കണ്ടോ, ആ ടവലിലെ നനവ് മുഴുവൻ എൻ്റെ ഡ്രസ്സിലാവേണ്ടതായിരുന്നു. അത് അതിൽ തുടച്ചത് കൊണ്ടാണ് എൻ്റെ ഡ്രസ്സ് നാശമാവാതിരുന്നത്. അപ്പോൾ എപ്പോഴും അങ്ങനെ ഒരു ടവല് അവിടെ അങ്ങനെ തൂക്കിയിടാൻ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാനവിടെ കൊട്ടയിൽ വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും കഴുകി വൃത്തിയായിട്ട് നല്ല അലമ്പി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടുത്തെ സൂര്യൻ്റെ വെളിച്ചം കൊണ്ട് പരമാവധി വെള്ളം അങ്ങനെ പോട്ടെ. അപ്പോൾ ഇവിടെ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് ഈ നട്ട് പൊട്ടിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ നട്ടിൻ്റെ പേര് മക്കഡാമിയ നട്ടെന്നാണ് കേട്ടോ. മക്കഡാമിയ നട്ട് അത് ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നുണ്ട്. ഞാൻ ഈ അടുത്താണ് ഇങ്ങനെ ഒരു നട്ടിനെ കുറിച്ച് ഞാൻ കണ്ടതും കേട്ടതും ടേസ്റ്റ് ചെയ്തതും. അപ്പോൾ നിങ്ങളിൽ അറിയുന്നവരുണ്ടായിരിക്കും, അറിയാത്തവരുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അവരോടായിട്ടാണ് പറയുന്നത്, ഇത് ഭയങ്കര ഹാർഡാണ് ഇതിൻ്റെ ഈ നട്ടെന്ന് വെച്ചാൽ. അപ്പോൾ അവർ നമുക്കത് പൊട്ടിക്കാൻ എളുപ്പത്തിന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അവരിങ്ങനെ ഒരു വര വരഞ്ഞിട്ടിട്ടുണ്ട് അതുമേ. അപ്പോൾ ഞാൻ ഈ നെയിൽ കട്ടറിൻ്റെ ഇതുകൊണ്ടാണ് അത് പൊട്ടിക്കുന്നത്. അതിൻ്റെ സ്മെല്ലെന്ന് വെച്ചാൽ ഫുൾ ചോക്ലേറ്റ് വാനില അങ്ങനത്തെ ഒരു സ്മെല്ലാണ് അതിൻ്റെ തൊണ്ടിനും അതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്ന ആ പരിപ്പിനും. ആ തൊണ്ടിൻ്റെയൊക്കെ സ്മെല്ല് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് വായിലിട്ട് കടിച്ച് പൊളിച്ച് തിന്നാൻ തോന്നും. പക്ഷെ അത് ഭയങ്കര ഹാർഡാണ് ആ തൊണ്ടെന്ന് പറയുന്നത്.
അപ്പോൾ ആ തൊണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് കിട്ടുന്ന നട്ട് ഒരു ക്രീം കളറിലുള്ളൊരു നട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനൊരു ക്രീം കളറിലുള്ള നട്ട് കിട്ടും. അതിൻ്റെ സ്മെല്ലാണെങ്കിൽ വാനിലയുടെ സ്മെല്ലാണ്, നല്ല മധുരമാണ് ആ നട്ടിന്. അപ്പോൾ കുട്ടികൾക്കൊക്കെ മിഠായി കഴിക്കുന്നതിന് പകരം, ഒരു ചോക്ലേറ്റ് കഴിക്കുന്നതിന് പകരം ഇങ്ങനത്തെ ഒരു നട്ട് കഴിക്കുകയാണെങ്കിൽ അത് ഉപകാരമുള്ളൊരു കാര്യമാണ്, നല്ല ഗുണമുള്ളൊരു നട്ടാണത്. അവർക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടും ചെയ്യും. കാരണം അതിൻ്റെ സ്മെല്ല് ഒരു ചോക്ലേറ്റ് വാനില സ്മെല്ലാണതിന്. പിന്നെ ആ നട്ടിനാണെങ്കിൽ നല്ല മധുരമാണ്. അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഉച്ചയ്ക്ക് ഊണ് കഴിക്കണ സമയമായി. അപ്പോൾ മോൻ്റെ അടുത്ത് ഞങ്ങളിന്ന് പറഞ്ഞു, ഇന്നലെ നീ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അപ്പയും ചേച്ചിയും ഞാനും കൂടി ബർഗർ കഴിക്കാൻ പോയി എന്ന് പറഞ്ഞു. അവനാണെങ്കിൽ അത് വിശ്വസിക്കും ചെയ്യും. അവനത് വിശ്വസിച്ച് പിണങ്ങിയിരിക്കുകയാണ്, എനിക്ക് ചോറ് വേണ്ട, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവനവിടെ അതും പറഞ്ഞ് പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കറി കഴിക്കുന്നത് അടുത്ത ദിവസം നമ്മളുടെ ചാനലിൽ അതിൻ്റെ റെസിപ്പി വരും. അപ്പോൾ ആ കറിയൊക്കെ കൂട്ടി ഞാനും മേരിമോളും ചോറുണ്ണാണ്. അവനെ വിളിച്ചിട്ട് അവൻ വരുന്നില്ല, അവൻ അവിടെ കരഞ്ഞ് കിടക്കാണ് കേട്ടോ. കിടക്കുന്നതിന് കാരണം വേറൊന്നല്ല, ഇവിടെ ഇരിക്കുന്ന ഈ കൊട്ടയം ഇരിക്കുന്ന ഫ്രൂട്ട്സും അവൻ്റേതായ കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ അവിടെ അടുത്തുണ്ടാവും. അപ്പോൾ ആളവിടെ TV കണ്ട് അതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ആൾക്ക് ചോറുണ്ണാൻ മടിയാണ്. അപ്പോൾ ആ മടിയുണ്ട്. പിന്നെ ഇപ്പോൾ ഞാനീ പറഞ്ഞതിൻ്റെ കാരണം കൂടിയായിട്ടാണെന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞ് കിടക്കുമ്പോൾ അതുകൊണ്ടാണ് ചോറുണ്ണാത്തേന്ന് പറഞ്ഞ് കിടക്കാണ് ആൾ. അപ്പോൾ പകലിനൊരു രാത്രിയുണ്ട്, രാത്രിക്കൊരു പകലുണ്ടെന്ന് പറഞ്ഞ പോലെ ഭക്ഷണം വെച്ചാൽ പാത്രം കഴുകണം, കഴിച്ചാലും നിർബന്ധമായി പാത്രം കഴുകണം. അപ്പോൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, പാത്രം കഴുകാൻ വന്നു. ഇനിയിപ്പോൾ പാത്രം കഴുകൽ. ഈ വൈറ്റ് പാത്രങ്ങൾ ഞാനിവിടെ ഐക്കിയെന്ന് മേടിച്ചതാട്ടോ. ഐക്കിയ എന്ന് പറയുന്നത് വലിയൊരു ഷോപ്പാണ്. എന്തായാലും നമ്മൾ ഒരു ദിവസം അവിടെ പോവും. എനിക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഐക്കിയ വലിയൊരു ഷോപ്പാണ്, പക്ഷെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങളും അവിടെയുണ്ട്. അതിലേറ്റവും അഫോർഡബിളും ഭയങ്കര എന്താ പറയുക ഗുണമുള്ളൊരു വെർത്തായിട്ടുള്ളൊരു സംഭവമാണ് ഈ പ്ലേറ്റ് എന്ന് പറയുന്നത്. ആദ്യമൊക്കെ ഈ പ്ലേറ്റിന് 1 ദിറംസ് ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ അത് 2ആയി 3ആയി, ഇപ്പോൾ ചേട്ടൻ പറയണു 5 ദിറംസാന്ന് തോന്നണമെന്ന്. 1 ദിറംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ അന്ന് എനിക്ക് തോന്നുന്നു 20 രൂപ. ആ സമയത്താണ് ഞാൻ ഈ പ്ലേറ്റ് മേടിച്ചിരിക്കുന്നത്. 4 വർഷം മുന്നേ മേടിച്ച പ്ലേറ്റാണ് കേട്ടോ ഇത്. സെറാമിക്കിൻ്റെ പ്ലേറ്റാണ്, നമുക്ക് ഓവനിൽ യൂസ് ചെയ്യാം. ഈ 4 വർഷം ഞാൻ ഉപയോഗിച്ചിട്ടും എന്തെല്ലാം കറികൾ ഒഴിച്ച് കഴിച്ചിട്ടും അതിലൊരു മഞ്ഞ കളറോ ഒരു കറയോ കളറോ അതിലില്ല. ആദ്യം ഈ പാത്രം യൂസ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു അത് മേടിച്ച് തരുമ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് ഇത് സോപ്പിട്ട് കഴിഞ്ഞാൽ വീണ പൊട്ടുമെന്ന് എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ വിചാരം പറഞ്ഞു അങ്ങനെയൊന്നും പൊട്ടില്ല, എന്തായാലും ഉപയോഗിച്ച് നോക്കൂന്ന് പറഞ്ഞു. ആ 4 വർഷം മുന്നേ മേടിച്ച 6 പാത്രം ഇന്നും എൻ്റെ കയ്യിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അത് വീഴോ പൊട്ടോ, വീഴാറൊക്കെ ഉണ്ട്. സോപ്പിടുമ്പോൾ സിങ്കിലോട്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സ്ലിപ്പായി വിടാറൊക്കെ ഉണ്ട്. പക്ഷെ അത് പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ.
ഇനി ഇവിടെ ഇപ്പോൾ ചൂട് തുടങ്ങുന്നേ ഉള്ളൂ. ഇനി കുറച്ച് സമയം അങ്ങോട്ട് കഴിഞ്ഞാൽ ചൂട് കൂടും. ആ സമയത്തൊന്നും പിന്നെ നമുക്കിങ്ങനെ ഉച്ചയ്ക്ക് പാത്രം കഴുകാനൊന്നും പറ്റില്ല. പൈപ്പിലൊക്കെ നല്ല തിളച്ച വെള്ളമായിരിക്കും വരിക. പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം സെപ്പറേറ്റ് പിടിച്ച് വെച്ചാലേ നമുക്ക് കഴുകാൻ പറ്റുള്ളൂ. അപ്പോഴൊക്കെ ഞാൻ പാത്രം സിങ്കിലിട്ട് പൈപ്പിലെ വെള്ളം ഒന്ന് തുറന്ന് എല്ലാ പാത്രങ്ങളിലേക്കും വെള്ളം നനവാക്കിയിട്ട് ഞാൻ അവിടെ ഇട്ടിട്ട് പോകും കേട്ടോ. അതല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല അവിടെ. കാരണം തിളച്ച വെള്ളമാണ് പൈപ്പിൽ വരിക. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കഴുകുക? വേറെ പാത്രത്തിൽ വെള്ളം പിടിച്ച് വെച്ച് കഴുകുക എന്നൊന്നും പറയുന്നത് നമുക്ക് എത്രത്തോളം വെള്ളം പിടിച്ച് വെക്കണം, പിന്നെ അത് ക്ലീനൊന്നും ആവുമെന്ന് എനിക്കൊരു അങ്ങനെ തോന്നില്ല. അപ്പോൾ ചൂട് സമയത്ത് സിങ്കിൽ പാത്രങ്ങൾ ഇട്ടിട്ട് പോവും. പിന്നെ ഉച്ച തിരിഞ്ഞ് വന്നിട്ടാണ് വെള്ളത്തിന്റെ ചൂടൊന്ന് ആറി കഴിയുമ്പോഴാണ് പാത്രം കഴുകുള്ളൂ. നമുക്ക് ബാത്റൂമിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒക്കെ നമ്മൾ പിടിച്ച് വെക്കണം കേട്ടോ. അവിടെ സിങ്കിന്റെ അവിടെ രണ്ട് ബോട്ടിലിരിക്കുന്നത്, ഒന്ന് പാത്രം കഴുകുന്ന ലിക്വിഡും ഒന്ന് ഹാൻഡ് വാഷാണ്. ചിലപ്പോൾ നമ്മൾ കടയിലൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ ബാത്റൂമിൽ കയറി ഹാൻഡ് വാഷ് ചെയ്യാന്ന് പറയുന്നത് ചിലപ്പോൾ തോന്നില്ല. അപ്പോൾ നമ്മൾ വേഗം, ഞാനാണെങ്കിൽ കിച്ചണിലേക്കുള്ള സാധനങ്ങൾ മേടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ വേഗം കവറുകൾ കിച്ചണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചണിലായിരിക്കും ഹാൻഡ് വാഷ് ചെയ്യുക. അപ്പോൾ അതാണ് അവിടെ ഹാൻഡ് വാഷ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് മെഡിസിൻ കഴിക്കണം. ഇനി ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. See you soon. Bye bye. അപ്പോൾ ഞാൻ ഉറങ്ങാൻ പോവാം. ബൈ.